Kerala രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്തൊന്നും ഒരു രാഷ്ട്രീയ നേതാവിലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പെരുമാറ്റങ്ങളാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan എല്ലാവരും കാണുന്നത്. താൻ മാത്രമെന്ന അങ്ങേയറ്റം ഏകാധിപത്യപരമായ നിലപാടുകളും സമീപനങ്ങളുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ളത്. കോൺഗ്രസിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ കെ പി സി സി പ്രസിഡന്റും നേതാക്കളും ഉള്ളപ്പോഴും സ്വന്തം നിലയിൽ പാർട്ടി വിഷയങ്ങളിലും സതീശൻ അഭിപ്രായം പറയാറുണ്ട്. സഭയ്ക്കുള്ളിലും പുറത്തും താൻ മാത്രം ശോഭിച്ചാൽ മതി എന്ന ചിന്തയാണ് സതീശനെ മുന്നോട്ട് നയിക്കുന്നത്. വിവിധ ഉപതെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സ്വയം എട്ടുകാലി മമ്മൂഞ്ഞായ സതീശനെ എത്രയോ തവണ നാം കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അതേ നിലയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ മുന്നോട്ട് പോകുന്നത്. ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ നേതൃത്വം നൽകുന്ന മുഴുവൻ സമയ പി ആർ സംവിധാനം സതീശന്റെ ഇടവും വലവുമുണ്ട്. പാർട്ടിയുടെ സാമൂഹ്യ മാധ്യമ സംവിധാനങ്ങൾ പോരെന്നും തനിക്ക് അവരെ അറിയില്ലെന്നും പറയുന്ന സതീശൻ പാർട്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കുമെന്ന് താല്പര്യപ്പെടുന്ന ആളുമല്ല. സ്വന്തം തല സ്വന്തം ഫിഗർ എന്ന് മാത്രം ചിന്തിക്കുന്ന സതീശൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമാണ്. അതിനാൽ ഓരോ മാസവും നല്ലൊരു തുക ചിലവഴിക്കുന്നുണ്ടെന്ന് പറയുന്നവരുമുണ്ട്. ഏത് വിഷയം വന്നാലും ആദ്യം തന്നെ താൻ പ്രതികരിക്കണമെന്ന വാശിയും സതീശനുണ്ട്. ഇല്ലെങ്കിൽ ആള് നന്നായി പിണങ്ങും. ആ പിണക്കം ആരോടും കാണിക്കുകയും ചെയ്യും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുള്ളിൽ ഉയർന്നു വന്ന പല എതിർപ്പുകളെയും ഇല്ലാതാക്കി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് പിന്നിൽ സതീശന്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. വിജയിച്ച ശേഷവും വിജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മുന്നിൽ നിന്നവരുടെ കൂട്ടത്തിലും സതീശൻ ഉണ്ടായിരുന്നു. എന്നാൽ തുടർച്ചയായ ലൈംഗികാരോപണങ്ങൾ രാഹുലിനെതിരെ വന്നപ്പോൾ മുൻപ് പിന്തുണച്ചതൊക്കെ മറന്ന് താൻ മാത്രം രാഹുലിനെ എതിർക്കുന്നുവെന്ന സംസാരം പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ സതീശൻ ആവോളം പരിശ്രമിച്ചിരുന്നു. രാഹുലിനെതിരെ വിവാദങ്ങൾ കത്തിക്കയറിയ ഘട്ടത്തിൽ ഒരു പ്രത്യേക ഇടത്തിൽ നിന്നും സതീശൻ രാഹുലിനെതിരെ എന്ന തലക്കെട്ടുകളുടെ നിരന്തരം വാർത്തകൾ പ്രഹരിച്ചിരുന്നു. രാഹുലിനെ ധാർമ്മികത കൊണ്ട് തള്ളിപ്പറയുകയായിരുന്നില്ല സതീശൻ അപ്പോൾ ചെയ്തിരുന്നത്. താൻ മാത്രം സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നു, ബാക്കി എല്ലാവരും രാഹുലിനെ പ്രത്യക്ഷമായോ പരോക്ഷമായോ പിന്തുണയ്ക്കുന്നു എന്ന നിലയിലുള്ള ചർച്ച സമൂഹത്തിൽ നടക്കുവാൻ സതീശൻ താല്പര്യപ്പെട്ടിരുന്നു. പിന്നെയും വിവിധ വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോഴും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പാർട്ടി തീരുമാനങ്ങൾ പോലും സതീശൻ പ്രഖ്യാപിക്കുന്ന കാഴ്ച നാം കണ്ടു. കോൺഗ്രസിന് പുറത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പോലും സംഘടനാ വിഷയങ്ങളിൽ സതീശനും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും ഇടപെടുന്നത് അതാത് സംഘടനയിൽ പോലും വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ shafi parambil എം പിക്കെതിരെ കഴിഞ്ഞ ദിവസം നടന്ന പോലീസ് മർദ്ദനത്തിൽ സംസ്ഥാനമാകെ കടുത്ത പ്രതിഷേധങ്ങൾ അരങ്ങേറുകയാണ്. ഈ പ്രതിഷേധങ്ങളിലും സതീശൻ ചിത്രത്തിലില്ലാത്ത അവസ്ഥയാണ്. ഷാഫിക്കെതിരെ നടന്ന അക്രമത്തിന് പിന്നാലെ സതീശൻ നടത്തിയ ഒരു പ്രസ്താവന ഇപ്പോൾ ചർച്ചയാണ്. ഷാഫി പറമ്പിലിന് മർദ്ദനം ഏറ്റിട്ടില്ലെന്നും വ്യാജ ആരോപണമാണെന്നും ഇടത് സൈബർ കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ശരിവെക്കുന്ന തരത്തിലായിരുന്നു സതീശന്റെ പ്രതികരണം. എം പിയുടെ ശരീരത്തിൽ നിന്നും രക്തം പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പോലീസ് മറുപടി പറയേണ്ടി വരുമെന്നായിരുന്നു സതീശന്റെ പ്രഖ്യാപനം. അതായത് ഷാഫിക്ക് പരിക്ക് പറ്റി എന്നതിൽ ഒരു സ്ഥിരീകരണം നൽകാത്ത മട്ടിലായിരുന്നു സതീശന്റെ പ്രതികരണം. ഇത്തരമൊരു പ്രതികരണം പുറത്തു വന്നത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും പൊതുസമൂഹത്തിനിടയിലും ഷാഫിക്ക് കിട്ടുന്ന സ്വീകാര്യതയിലുള്ള സതീശന്റെ കണ്ണുകടിയാണെന്നാണ് കോൺഗ്രസിനുള്ളിൽ ഒരു വിഭാഗം പറയുന്നത്.